സമന്തകം വിലപിടിപ്പുള്ള മനുഷ്യജന്മത്തിൻ്റെ മഹത്വമാണ്. ഈ മനുഷ്യജന്മം കിട്ടിയത് ഈശ്വര ഉപാസന ചെയ്ത് മനഃശുദ്ധി നേടി ആ ഈശ്വര സാക്ഷാത്കാരം നേടാനാണെന്ന് അറിയാത്ത ആൾക്കാർക്ക് ആ മണി, ആ ശരീരം കിട്ടിയാലും എന്ത് ചെയ്യണു? വിഷയഭോഗങ്ങൾക്ക് വേണ്ടി അതപ്പതിപ്പിക്കും. ഭഗവാൻ ചോദിച്ചപ്പോൾ മണി കൊടുക്കാൻ ഇഷ്ടമില്ല. പക്ഷേ ഭഗവാൻ കൊടുക്കാത്ത മണി അനുജന് നായാട്ടിന് കൊടുക്കുകയും ചെയ്തു. നോക്കണേ, നായാട്ടെന്ന് പറഞ്ഞാൽ വീണ്ടും മനസ്സിലാക്കണം, ഇന്ദ്രിയങ്ങളെ കൊണ്ടുള്ള വിഷയഭോഗമാണ്. നാം നമ്മുടെ ഈ ജീവിതം ഈശ്വരപ്രാപ്തിക്കുള്ളതാണെന്ന് ആരാര് പറഞ്ഞാലും, എത്ര ഭാഗവതം കേട്ടാലും, എത്ര സത്സംഗം കേട്ടാലും, എത്ര പുസ്തകം പഠിച്ചാലും ആ അത് മറന്നോ അല്ലെങ്കിൽ അതിൽ ശ്രദ്ധിക്കാതെ വാസനാബലം കൊണ്ട് ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് വീണ്ടും വിഷയഭോഗ ജീവിതം നയിക്കുന്നു എന്ന് വരികിൽ എന്തുണ്ടാവും നമ്മുടെ ജീവിതത്തിലെന്ന് പഠിപ്പിക്കുക. ജീവിതം അനർത്ഥം നിറഞ്ഞതാവണത് ഈ ജൻ ജീവിതം ഈശ്വരപ്രാപ്തിക്കുള്ളതാണെന്നുള്ളത് മറന്ന് ഈശ്വരോപാസന ചെയ്തും ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്തും ഈശ്വര പ്രീതിപൂർവകമായുള്ള ജീവിതം നയിക്കാണ്ടിരിക്കുന്നവർക്കൊക്കെ സംഭവിക്കുന്ന അനർത്ഥത്തെയാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. ഗർവം ഉണ്ടായ ഭഗവാൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ അമ്മ എന്ത് ചെയ്യും? ആ അവസരം ഉണ്ടാക്കുന്നർത്ഥം മനസ്സിലായോ? ഭക്തരെ രക്ഷിക്കലാണല്ലോ ഭഗവാന്റെ കർത്തവ്യം. അതെ, അപ്പം അഹങ്കാരമുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥതയുണ്ടാവില്ല. അഹങ്കാരം പോയാലേ ശാന്തിയുള്ളൂ, സ്വസ്ഥതയുള്ളൂ എന്ന്.